Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഫ്യൂച്ചർ ടെൻസുകളെ കുറിച്ചാണ്, ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ തന്നെ ആദ്യത്തെ ടെൻസായിട്ടുള്ള സിമ്പിൾ ഫ്യൂച്ചറിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ഫ്യൂച്ചർ സിമ്പിൾ ടെൻസിനെ കുറിച്ചാണ് പറയുന്നത്. സോ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വളരെ സിമ്പിളാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പഠിച്ചെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരു ഉദാഹരണം, I will do, ഞാൻ ചെയ്യും. ഓക്കെ, I will do, ഞാൻ ചെയ്യും. അപ്പോൾ സബ്ജക്റ്റിന് ശേഷം വില്ലോ ഷാളോ നമ്മൾ ഉപയോഗിക്കും. പിന്നെന്താവും? വെർബിൻ്റെ പ്രസൻറ്റ് ഫോം അല്ലേ? ഡു എന്നുള്ളത് I will go എന്നാക്കാം വേണമെങ്കിൽ. ഓക്കെ, I will go, ഞാൻ തീർച്ചയായിട്ടും പോകും എന്ന മീനിങ് വരും. ഓക്കെ, ഇനി നീ വരും എന്നാണെങ്കിൽ you will come, നീ വരും. ഓക്കെ, ഞാൻ പറയും, I will tell. Okay, അവൾ പാടും, she will sing. Okay, അവൾ പാടും. ഇനി മഴ പെയ്യുമെന്നാണെങ്കിൽ എങ്ങനെ പറയും? ഇറ്റ് ആയിരിക്കും വരിക അല്ലേ? It will rain, മഴ പെയ്യും. അപ്പോൾ ഇത്രയും സിമ്പിളാണ് സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ്, പേര് പോലെ തന്നെയാണ്. അപ്പോൾ it will rain, മഴ പെയ്യും. നാളെ മഴ പെയ്യുമെന്നാണെങ്കിൽ it will rain tomorrow. Okay, ഇനി ഇന്ന് രാത്രി മഴ പെയ്യുമെന്നാണെങ്കിൽ it will rain tonight. ഇന്ന് രാത്രി മിക്കവാറും മഴ പെയ്യുമെന്നാണെങ്കിലോ it will rain probably. Okay, it will probably rain tonight. Yes, അങ്ങനെ തന്നെ it will probably rain tonight. മിക്കവാറും ഇന്ന് രാത്രി മഴ പെയ്യും, അതിനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇനി നമുക്കറിയാം ഷാൾ will, ഇങ്ങനെ രണ്ടാളുകളുണ്ടല്ലേ. ഇതിൽ രണ്ടാൾ ഏത് ആൾ വന്നു കഴിഞ്ഞാലും അത് ഫ്യൂച്ചർ ടെൻസ് തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ I shall go. നമുക്കറിയാം ഷാൾ എപ്പോഴൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്? I shawl എന്ന് ഉപയോഗിക്കും, അതുപോലെ തന്നെ വി ഷാൾ എന്നും ഐൻ്റെയും വിയുടെയും കൂടെ നമ്മൾ ഷാൾ ഉപയോഗിക്കും അല്ലേ. അപ്പോൾ I shall go, ഞാൻ പോകും. ഓക്കെ, we shall go, ഞങ്ങൾ പോകും, അല്ലെങ്കിൽ ഞാൻ പോകാം, ഞങ്ങൾ പോകാം എന്നൊക്കെ അതിനർത്ഥം വരാം. നമുക്ക് I shall go, ഞാൻ പോകും, we shall go, ഞങ്ങൾ പോകും എന്നുള്ള മീനിങ് തന്നെ എടുക്കാം. ഇനി ബാക്കിയുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ദേ വരികയാണെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കും? They will go എന്ന് പറയും അല്ലേ. അങ്ങനെയാണ് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനൊക്കെ അങ്ങനെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. He will go, അവൻ പോകും. അപ്പോൾ ഈ ഐയുടെയും വിയുടെയും കൂടെ ഷാൾ ഉപയോഗിക്കുക, ബാക്കിയുള്ളതിൻ്റെ കൂടെ വില്ല് ഉപയോഗിക്കുക എന്നൊക്കെ നമ്മൾ പറയുമായിരുന്നു. യഥാർത്ഥത്തിൽ ഇത് എങ്ങനെ യൂസ് ചെയ്യാം? അപ്പോൾ I shall go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഞാൻ പോകും എന്നാണ്. ഓക്കെ, I will go എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഞാൻ തീർച്ചയായും പോകും എന്നായി. ഓക്കെ, I will go എന്ന് പറയുമ്പോൾ ഞാൻ തീർച്ചയായും പോകും. We shall go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പോകുമെന്നാണ്. We will go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും പോകുമെന്നായി. അഥവാ ഐൻ്റെയും വിയുടെയും കൂടെ വില്ല് വരുമ്പോൾ കുറച്ചും കൂടെ സ്ട്രോങ് ആണ്. ഓക്കെ, ആ രൂപത്തിൽ ഒന്നും കൂടെ എംഫസൈസ് ചെയ്തുകൊണ്ട് പറയാം.
ഇനി they will go എന്നുള്ളിടത്ത് നമ്മളിങ്ങനെ പറയും, they shall go. Okay, they will go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോകുമെന്നാണ്. പക്ഷെ they shall go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തീർച്ചയായും പോകുമെന്നാണ്. നേരെ തിരിച്ച്, നമ്മൾ മുകളിൽ പറഞ്ഞതിൻ്റെ നേരെ തിരിച്ച്, ഇവിടെ വില്ല് ഇങ്ങോട്ടും ഷാൾ അങ്ങോട്ടുമാണ് എന്നുള്ളതാണ് വ്യത്യാസം. ഓക്കെ, അപ്പോൾ he shall go, അവൻ തീർച്ചയായും പോകുമെന്നാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കൗതുകകരമായൊരു കാര്യം അവിടെയുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ നെഗറ്റീവ് നമുക്കെങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? വളരെ സിമ്പിളാണ്, നിങ്ങൾക്കറിയാം. അവർ കാണും, they will see. ഇതിൻ്റെ നെഗറ്റീവ് എങ്ങനെ ആയിരിക്കും? They will not see. Okay, ആ വിൽ നോട്ടിന് നമുക്ക് എന്ത് ചെയ്യാം? വോണ്ട് എന്ന് ചുരുക്കി എഴുതാം. Okay, I won't see, I won't see, ഞാൻ കാണില്ല. ഓക്കെ, അതുപോലെ തന്നെ I won't help, ഞാൻ സഹായിക്കില്ല. I won't tell, ഞാൻ പറയില്ല എന്നൊക്കെ പറയും. ഓക്കെ, പിന്നെ നമ്മൾ ചുരുക്കി എഴുതും ഇങ്ങനെ, I will എന്നുള്ളത് ഇങ്ങനെ ചുരുക്കി എഴുതും. Okay, I will get it, I will get it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഞാനതിന് റെസ്പോണ്ട് ചെയ്തോളാം എന്നൊക്കെയാണ് അതിനർത്ഥം. അപ്പോൾ നമ്മൾ ഫോണ് ബെല്ലടിക്കുകയാണ്, അപ്പോൾ നമ്മൾ പറയണം I will get it, ഞാനത് പോയി എടുത്ത് റെസ്പോണ്ട് ചെയ്തോളാം എന്നാണ് അർത്ഥം. ഇത് നമ്മൾ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഗെറ്റിൻ്റെ ഒരു വീഡിയോയിൽ നമ്മൾ മുമ്പ് ഗെറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പോകില്ല എന്നാണെങ്കിൽ I won't go. Okay, എന്തും അങ്ങനെ നിങ്ങൾക്ക് വോണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ will not add ചെയ്ത് കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ I will go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പോകും. ഇനി ഞാൻ പോകുമോ എന്നെങ്ങനെ ചോദിക്കും? ക്വസ്റ്റ്യൻ എങ്ങനെ ഉണ്ടാക്കും? അപ്പോൾ സഹായക ക്രിയയായിട്ടുള്ള വില്ലിന് നമ്മൾ ഫസ്റ്റിൽ കൊണ്ടുവരും. ഓക്കെ, will I go, ഞാൻ പോകുമോ. I will come, ഞാൻ വരും. ഞാൻ വരുമോ അല്ലെങ്കിൽ നീ വരുമോ എന്നെങ്ങനെ പറയാം? Will you come. Okay, നീ വരുമോ. നീ നേരത്തെ വരുമോ എന്നെങ്ങനെ ചോദിക്കും? Will you come early. Okay, സിമ്പിളാണ്. പിന്നെ she will dance, അവൾ നൃത്തം ചെയ്യും. അവൾ നൃത്തം ചെയ്യുമോ? Will she dance. Okay, പിന്നെ he will arrive soon, അവൻ താമസിയാതെ വരും, എത്തിച്ചേരും. എത്തിച്ചേരുമോ? Will he arrive soon, അവൻ താമസിയാതെ എത്തിച്ചേരുമോ? ഒക്കെ വളരെ സിമ്പിളാണ് അല്ലേ. We will cook, നമ്മൾ പാചകം ചെയ്യും. Will we cook. ഒക്കെ നമ്മൾ ആ വില്ലിനെ തുടക്കത്തിലേക്ക് ഇടുന്നു, ബാക്കി അതുപോലെ എഴുതുന്നു, അത്രയല്ലേ ഉള്ളൂ. ഓക്കെ, അവർ പോകുമോ? Will they leave. Okay, നീ ചോദിക്കുമോ എങ്ങനെ ചോദിക്കും? Will you ask, നീ ചോദിക്കുമോ. പിന്നെ അത് തന്നെ. അപ്പോൾ ഇനി ഇതിനെ നെഗറ്റീവ് ആണെങ്കിലോ? നെഗറ്റീവ് ആണെങ്കിൽ എന്ത് ചെയ്യും? വില്ലിന് പകരം will not, അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലത് won't. Won't they leave. Okay, won't they leave. Won't you ask, നീ ചോദിക്കില്ലേ. അവർ പോകില്ലേ. വോണ്ട് we cook, നമ്മൾ കുക്ക് ചെയ്യില്ലേ. വോണ്ട് he arrive soon, അവൻ നേരത്തെ എത്തില്ലേ. ഓക്കെ, പെട്ടെന്ന് തന്നെ എത്തില്ലേ. അപ്പോൾ നെഗറ്റീവായിട്ട് ചോദിക്കാൻ വില്ല് മാറ്റിയിട്ട് വോണ്ട് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഇനി I will go, ഞാൻ പോകും. ഇനി എവിടെ പോകും, ഞാൻ എവിടെ പോകും എന്നെങ്ങനെ ചോദിക്കും. അപ്പോൾ അത് WH question ആണ്. എവിടെ എന്നുള്ളത് തുടക്കത്തിൽ വരണം അല്ലേ, വേർ. പിന്നെ എന്താണ് WH question നമ്മൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തിരുന്നത്? യെസ് ഓർ നോ ക്വസ്റ്റ്യൻ്റെ മുൻപിൽ ക്വസ്റ്റ്യൻ വേർഡ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും? Where will I go. Okay, will I go എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ പോകുമോ എന്നുള്ള യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ മുമ്പിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ക്വസ്റ്റ്യൻ വേർഡ് വെക്കുന്നു. Where will I go, ഞാൻ എവിടെ പോകും. ഓക്കെ, വളരെ സിമ്പിളാണ്. പിന്നെ why will you come early, നീ എന്തിനു വേണ്ടി, നീ എന്തിന് നേരത്തെ വരും. Okay, why will you come early. പിന്നെ who will she dance with. Okay, അപ്പോൾ who with എന്നുള്ളതാണ്, ആരുടെ കൂടെ അവൾ ഡാൻസ് ചെയ്യും. Who will she dance with. Okay, what time will he arrive. Okay, what time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ക്വസ്റ്റ്യൻ. What time, എന്ത് സമയം. Will he arrive, അവൻ എത്തിച്ചേരും. ഓക്കെ, ഒക്കെ വളരെ സിമ്പിളാണ്. When will they leave, അവരെപ്പോൾ പോകും, പുറപ്പെടും. അപ്പോൾ എല്ലാം വളരെ സിമ്പിളാണ്. നമുക്ക് കുറേ എക്സാമ്പിളുകൾ നോക്കാം. She will come, അവൾ വരും. ടുഡേ, അവൾ ഇന്ന് വരും. ഞാൻ നിന്നെ എപ്പോഴും സഹായിക്കും. എങ്ങനെ പറയാം? I will help you എന്നുള്ളതാണ് ഞാൻ നിന്നെ സഹായിക്കും എന്നുള്ളത് അല്ലേ. അപ്പോൾ I will always help you, ഞാൻ നിന്നെ എപ്പോഴും സഹായിക്കും. അവൻ ഇന്ന് രാത്രി ബാംഗ്ലൂരിൽ എത്തിച്ചേരും. അപ്പോൾ അവൻ എത്തിച്ചേരും, he will reach. Okay, എവിടെ? ബാംഗ്ലൂർ, ഇന്ന് രാത്രി, ടുനൈറ്റ്. ഓക്കെ, ഈ മാച്ച് നമ്മൾ വിജയിക്കും. Okay, we will win this match. Okay, പിന്നെ അവനെ ഞാൻ പിന്നീട് കാണും, അങ്ങനെ പറയും. I will meet him later. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം, I will meet him later. Okay, ചുരുക്കി എഴുതാം. അവനെ ഞാൻ പിന്നീട് കാണും. ഓക്കെ, ടിക്കറ്റിൻ്റെ ക്യാഷ് ഞാൻ കൊടുക്കും. ഓക്കെ, അല്ലെങ്കിൽ കൊടുക്കാം, അങ്ങനെയും പറയട്ടെ, കൊടുക്കാം. I will pay for the tickets. Okay, ടിക്കറ്റ്സിന് ഞാൻ കൊടുക്കാം. ഓക്കെ, ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ചെയ്യും. ഓക്കെ, അങ്ങനെ പറയാം. You will do, നീ ചെയ്യും. എക്സാക്ട്ലി, അതുപോലെ. ആസ് I say, ഞാൻ പറയുന്നത് എന്താണോ അതുപോലെ. You will do exactly as I say. Okay, വിഷമിക്കേണ്ട, ഞാൻ ശ്രദ്ധിച്ചു പൊയ്ക്കോളാം അല്ലെങ്കിൽ ശ്രദ്ധിച്ചോളാം എന്നിങ്ങനെ പറയും. Don't worry, വിഷമിക്കേണ്ട. I will be careful. Okay, I will be careful. പിന്നെ ഞങ്ങൾ ബസ്സിന് വരാം, എങ്ങനെ പറയാം? അല്ലെങ്കിൽ ബസ്സിന് വരും. We will come by bus, ഞങ്ങൾ ബസ്സിന് വരും. ഓക്കെ, ഞാൻ എത്തിച്ചേരുമ്പോൾ, ഞാൻ എത്തുമ്പോൾ നിന്നെ വിളിക്കും. ഓക്കെ, അങ്ങനെ പറയാം. അപ്പോൾ ഞാൻ നിന്നെ വിളിക്കും. I will call you. എപ്പോ? വെൻ, അതാണ് എപ്പോ എന്നുള്ളതിൻ്റെ അപ്പോൾ. I will call you when, ഞാൻ എത്തുമ്പോൾ. I arrive. Okay, സിമ്പിളാണ്. I will call you when I arrive. Okay, പിന്നെ എൻ്റെ അടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് ഞാൻ ഇൻഫർമേഷൻ അയച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ നിനക്ക് നിന്നെ അറിയിക്കാം, അല്ലെങ്കിൽ നിനക്ക് ഇൻഫർമേഷൻ അയച്ചു തരാം എന്നങ്ങനെ പറയാം. I will send you, ഞാൻ നിനക്ക് അയച്ചു തരാം. എന്ത്? The information, ആ കാര്യം. എപ്പോൾ? When I get it, എനിക്ക് കിട്ടുമ്പോൾ. ഓക്കെ, എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് നിനക്ക് അയച്ചു തരാം. ഓക്കെ, ഞാൻ നിൻ്റെ ഹോംവർക്ക് ചെയ്ത് തരില്ല. I will not, okay, ചെയ്ത് തരില്ല. I will not do your homework. നിൻ്റെ ഹോംവർക്ക് ഞാൻ ചെയ്യില്ല നിനക്ക് വേണ്ടിയിട്ട്. For you, I will not do your homework for you. നിൻ്റെ ഹോംവർക്ക് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ചെയ്തു തരില്ല. ഓക്കെ, വീട്ടിലുള്ള എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യില്ല എന്നിങ്ങനെ പറയാം. I won't do, ഞാൻ ചെയ്യില്ല. എന്താ വീട്ടിലെ പണി എന്നുള്ളതിന് ഓൾ the house work, വീട്ടിലുള്ള എല്ലാ ജോലിയും. അങ്ങനെ my self, ഒറ്റയ്ക്ക്, ഞാൻ തന്നെ. ഓക്കെ, പിന്നെ ഞാൻ അവനോട് അതിനെക്കുറിച്ച് പറയില്ല എന്ന് വാക്ക് തരുന്നു, അങ്ങനെ പറയാം. അപ്പം ഞാൻ വാക്ക് തരുന്നു, I promise, ഞാൻ അവനോട് പറയില്ല. I will not tell him about this, ഇതിനെക്കുറിച്ച് ഞാൻ അവനോട് പറയില്ല, ഞാൻ നിനക്ക് വാക്ക് തരുന്നു. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. I promise, ഞാൻ വാക്ക് തരുന്നു. I will not tell him, ഞാൻ അവനോട് പറയില്ല. അബൌട്ട് this, ഇതിനെക്കുറിച്ച്. ഓക്കെ, എൻ്റെ അടുത്ത് സമയമുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് ധാരാളം സമയം, ആവശ്യത്തിന് സമയമുണ്ടെങ്കിൽ ഞാൻ ഫിലിം കണ്ടോളാം, അല്ലെങ്കിൽ ഞാൻ ഫിലിം കാണും എന്നങ്ങനെ പറയാം. If I watch in, അല്ല, if I watch അല്ല, if I have enough time, എൻ്റെ അടുത്ത് ആവശ്യത്തിന് സമയമുണ്ടെങ്കിൽ I will watch the film, ഞാൻ ആ ഫിലിം കാണും. ഓക്കെ, ഞങ്ങൾ ആരോടും പറയില്ല, ഇതിനെക്കുറിച്ച് ഞങ്ങൾ ആരോടും പറയില്ല. അപ്പം ഞങ്ങൾ പറയില്ല, we won't tell, ഞങ്ങൾ പറയില്ല. ഓക്കെ, ആരോടും, we won't tell, ആരോടും, എനി വൺ, ഒരുത്തനോടും, എന്തിനെക്കുറിച്ച്, അതിനെക്കുറിച്ച്, about it, won't tell anyone about it. Okay, അവൻ നാളെ വരും, എങ്ങനെ പറയും? He will come tomorrow. അവൻ നാളെ വരും, മിക്കവാറും നാളെ വരും, അങ്ങനെ പറയാം. He will probably come tomorrow. Okay, he will probably come tomorrow. Okay, ഞാൻ വൈകി എത്തുകയാണെങ്കിൽ നിന്നെ വിളിക്കും, എങ്ങനെ പറയാം? If I arrive late, ഞാൻ വൈകി എത്തുകയാണെങ്കിൽ I will call you, ഞാൻ നിന്നെ വിളിക്കും. ഓക്കെ, അപ്പോൾ ഒരുപാട് സെൻറ്റൻസുകൾ നിങ്ങൾ കണ്ടു. അതൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളാണ്. നമ്മളതിങ്ങനെ കുറച്ച് അധികം റിപ്പീറ്റ് ചെയ്തുകൊണ്ടിങ്ങനെ കേൾക്കുകയും വായിക്കുകയും ഉറക്കെ വായിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് വരും കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം അത് കേട്ട് കഴിഞ്ഞു, പിന്നെ യാതൊരു വിധത്തിലുള്ള എന്താ പറയുക ഇടപാടും അതായിട്ടില്ലെങ്കിൽ അത് മറന്നു പോകും. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 1 2 3 തവണ വീഡിയോ കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്തിട്ട് വീണ്ടും വീണ്ടും അത് പറയാം. അങ്ങനെ അതിനോട് കൂടുതൽ കൂടുതൽ പരിചയമാകുമ്പോഴേ ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി വരുള്ളൂ. നിങ്ങളത് എപ്പോഴും ശ്രദ്ധിക്കണം. ലാംഗ്വേജ് അങ്ങനെ പഠിക്കാൻ കഴിയുള്ളൂ. കൊച്ചു കുട്ടികൾ എന്താണ് പറയുന്നത് കേട്ടില്ലേ നിങ്ങൾ?
എന്താണോ മുതിർന്നവർ പറയുന്നത് അതിങ്ങനെ അവർ റിപ്പീറ്റ് ചെയ്യും, നമ്മളത് റിപ്പീറ്റ് ചെയ്യാൻ അവർക്കിങ്ങനെ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെയാണ് നമ്മളും പഠിക്കേണ്ടത്. അതിൽ നമുക്ക് യാതൊരു മടിയും വേണ്ടതില്ല. ഓക്കെ, അത് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, അതൊന്നും വിഷയമാക്കണ്ട. നമ്മൾ റിപ്പീറ്റേഷൻ നന്നായിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളത് പഠിക്കണം. ഓക്കെ, ഇനി നീ എന്നെ കല്യാണം കഴിക്കുമോ? Will you marry me? നിങ്ങൾ പല ആളുകളും കേട്ട് കഴിഞ്ഞിട്ടുള്ള ഡയലോഗാണ് will you marry me. Okay, നീ എന്നെ സഹായിക്കുമോ? Will you help me? നീ എന്നെ സഹായിക്കുമോ? ഓക്കെ, ഞാൻ വിൻഡോ തുറക്കട്ടെ? Shall I open? Okay, shall I open the window? ഷാളിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാളിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അതിലുണ്ടാവും, നിങ്ങൾക്കത് കാണാവുന്നതാണ്. Shall I open the window? നമുക്കിന്ന് രാത്രി സിനിമയ്ക്ക് പോകാം. ഒരു അഭിപ്രായം ചോദിക്കണം, നമുക്കിന്ന് രാത്രി സിനിമയ്ക്ക് പോകല്ലേ എന്നൊക്കെ ചോദിക്കുമല്ലോ. അതേപോലെ shall we go to the cinema? Cinema, go to the cinema പറഞ്ഞാൽ സിനിമ തിയേറ്ററിലേക്ക് പോവാം. തിയേറ്റർ എന്നുള്ള അർത്ഥം കൂടെ സിനിമയ്ക്കുണ്ട്. Shall we go to the cinema tonight? ഇന്ന് രാത്രി സിനിമയ്ക്ക് പോവുകയല്ലേ. പിന്നെ താങ്കൾ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? Will you help me? താങ്കൾ എന്നെ ഹെൽപ്പ് ചെയ്യുമോ? എന്തിന്? To move this heavy table. Okay, ഈ നല്ല കനമുള്ള മേശ. നമ്മൾ വീട്ടിലൊക്കെ പറയുമ്പോൾ ഈ ഹെവി ടേബിളൊന്നും പറയാനില്ല, ഈ മേശ ഒന്ന് അങ്ങോട്ട് മാറ്റാൻ ഹെൽപ്പ് ചെയ്യൂ എന്നാണ് ചോദിക്കുക അല്ലേ. Will you help me to move this table എന്ന് ചോദിച്ചാൽ മതി. ഹെവി ടേബിൾ ഒന്നും പറയണമെന്നൊന്നുമില്ല. ഓക്കെ, നീ ഡിന്നർ ഉണ്ടാക്കുമോ? Will you make dinner? Okay, നീ ഞങ്ങളുടെ കൂടെ വരുമോ? Will you come with us? Okay, will you come with us? അവർ സമയത്തിനുള്ളിൽ ജോലി തീർക്കുമോ? Will they finish? Okay, will they finish the work? ആ പണി അവർ തീർക്കുമോ? In time. Okay, അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ നിങ്ങൾക്ക് വില്ലോ വോണ്ടോ ഒക്കെ ഉപയോഗിക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ചോദിക്കാം. ഇതൊക്കെ സിമ്പിളാണ്. ഇപ്പോൾ they finish the work in time, അതിന് മുമ്പിൽ വില്ലിട്ടു എന്നുള്ളൂ. You come with us എന്നുള്ളതിന് മുമ്പ് വില്ല് വെച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ അവസാനം ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ മതി. പറയുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് ഇടണ്ട കേട്ടോ. ഓക്കെ, ഇന്ന് രാത്രി നമ്മൾ എവിടെ പോകും എന്നെങ്ങനെ ചോദിക്കും? വേർ will അല്ലെങ്കിൽ shall, where shall we go? Okay, where shall we go tonight? ഇന്ന് രാത്രി നമ്മളെവിടെ പോകും? ഓക്കെ, ഞാൻ എന്ത് പറയും? What shall I tell? Okay, ഞാൻ എന്ത് പറയും? ബോസിനോട് എന്ത് പറയും? What shall I tell the boss? ബോസിനോട് എന്ത് പറയും? അബൌട്ട് this money, ഈ പൈസയെക്കുറിച്ച്. ഓക്കെ, ഈ പൈസയുടെ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പൈസയെക്കുറിച്ച് ഞാൻ ബോസിനോട് എന്ത് പറയും? ഓക്കെ ഓക്കെ, നീ എന്നെ എവിടെ കാത്തിരിക്കും? Where will you wait? Okay, wait. Where will you wait for me? നീ എന്നെ എവിടെ കാത്തിരിക്കും?
നീ ഏത് സമയത്ത് എത്ര മണിക്ക് വരും, അല്ലെങ്കിൽ എത്ര സമയത്തിന്, അല്ലെങ്കിൽ ഏത് സമയം വരും എന്നങ്ങനെ ചോദിക്കാം. What time will you come? അപ്പോൾ will you come, നീ വരുമോ? What time, ഏത് സമയത്ത് നീ വരും? What time will you come? അപ്പോൾ വില്ല് ഉപയോഗിച്ചുകൊണ്ടും ഷാൾ ഉപയോഗിച്ചുകൊണ്ടും ഒരു കാര്യം ചെയ്യുന്നും ചെയ്യാമെന്നും ചെയ്യാമോന്നോ ചെയ്യില്ല എന്നും ചെയ്യില്ലേ എന്നും എവിടെ ചെയ്യും എങ്ങനെ ചെയ്യും എന്നൊക്കെ ചോദിക്കാനൊക്കെ വളരെ സിമ്പിളാണ്. അതുകൊണ്ട് തന്നെ ആ ടെൻസ് സിമ്പിളായിട്ടുള്ളൊരു ടെൻസാണെന്ന് പേര് തന്നെ വന്നത്. So that's all in this video. I hope you got something useful. Please support this channel by sharing these videos with your friends. So thank you and goodbye.